നല്ല മഴയൊക്കെയാണല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നൊരു ചെറിയ വീഡിയോയാണ്. ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായി. മാസങ്ങൾക്ക് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഇടാമെന്ന് കരുതി. ഈ ഒരു ബുദ്ധ പോട്ടിൻ്റെ ഹെയർ ഭയങ്കര ഭംഗിയുണ്ടെന്നൊക്കെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Thanks കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ നൂൽപുട്ടും മുട്ടക്കറിയാണ്. ഞാൻ തന്നെയുള്ളൂ, അതുകൊണ്ട് എല്ലാം ഒരു ഒപ്പിക്കലാണ് കേട്ടോ. അപ്പോൾ നൂൽപുട്ടിന് കറിയായിട്ട് മുട്ടക്കറിയാണ്. ഇന്ന് കുറച്ച് താമസിച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് തന്നെ. അപ്പോൾ ഇതിന് ശേഷം നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം വേണം പുറത്തേക്ക് പോയിട്ട് കുറച്ച് പ്ലാന്റുകളൊക്കെ ഒന്ന് നടാനുണ്ട്. അപ്പം മുട്ടക്കറിക്ക് ഇതാ പെട്ടെന്ന് കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞ് വേഗം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. മുട്ട ഏകദേശം വേവാനായിട്ടുണ്ട്. നിങ്ങളൊരു യൂട്യൂബറാണോ? നിങ്ങളൊരു യൂട്യൂബറാണെങ്കിൽ നിങ്ങൾ ദിവസം ഒരു ലോങ് വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടാൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്നായി കിട്ടുള്ളൂ കേട്ടോ. ഞാനൊക്കെ വല്ലപ്പോഴും ഒരു ലോങ് വീഡിയോ ഒക്കെ ഇടുന്ന ഒരാളാണ്. അതുകൊണ്ടൊന്നും നമ്മുടെ യൂട്യൂബ് നമ്മുടെ വീഡിയോസ് ഒന്നും റെക്കമെൻഡേഷനിലേക്കൊന്നും കൊടുക്കില്ല. ഒരു ലോങ് വീഡിയോയും ഒരു ഷോർട്ട് വീഡിയോയും സ്ഥിരമായിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഗ്രോ ആവും. മുട്ട തണുക്കാനുള്ളൊരു സമയം കൊണ്ട് ജസ്റ്റ് ആമസോണിലും മീഷോയിലൊക്കെ നോക്കി ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തു. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ നന്നായിട്ട് പണിയെടുത്താൽ മാത്രമേ യൂട്യൂബ് നമുക്ക് വരുമാനം തരികയുള്ളൂ. അപ്പോൾ ഞാനൊക്കെ ചെയ്യുന്നത് പോലെ വല്ലപ്പോഴും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. നല്ല രീതിയിൽ നമ്മൾ പണിയെടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബ് അതിൻ്റേതായ വരുമാനം നമ്മുടെ അക്കൗണ്ടിലേക്ക് തരികയുള്ളൂ. ഒരുപാട് ടെക് ചാനലുകാർ ഒരുപാട് ടിപ്സ് നമ്മളോട് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിലുള്ള ടിപ്സ് എന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ്. കറക്റ്റായിട്ട് നമ്മൾ പണിയെടുക്കുക, എങ്കിൽ നമുക്കതിൻ്റേതായ പ്രതിഫലം കിട്ടും എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോഴിതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ശേഷം നമുക്ക് കുറച്ച് പ്ലാന്റുകൾ നടാനുണ്ടായിരുന്നു. ഒന്ന് രണ്ട് അഗ്ലോണിമകളാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ലോങ് വീഡിയോ എടുത്ത് വയ്ക്കും, പക്ഷേ ഒരിക്കലും അതൊന്നും അപ്ലോഡ് ചെയ്യാറില്ല. അതിൽ നിന്ന് പിന്നീട് ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഈ അഗ്ലോണിമ, അതായത് നല്ല ഇനത്തിൽപ്പെട്ട അഗ്ലോണിമകളൊന്നും എനിക്ക് നല്ല രീതിയിലൊന്നും പിടിച്ച് കിട്ടാറേ ഇല്ല. സാധാ അഗ്ലോണിമകളൊക്കെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള നല്ല നല്ല ടൈപ്പുകൾ അഗ്ലോണിമകൾ ഒരുപാട് വില കൊടുത്ത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നും അത്ര നന്നായിട്ടങ്ങ് പിടിച്ച് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്തു, ഒന്ന് വൃത്തിയാക്കി, എന്നിട്ട് അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോൾ നിങ്ങൾ ഇടുന്ന വീഡിയോകൾ, അത് ഗാർഡനിങ് ആയാലും കുക്കിംഗ് ആയാലും എന്ത് തന്നെ ആയാലും നിങ്ങൾ കറക്റ്റ് ആ ഒരു വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ മാത്രമേ നമ്മുടെ ചാനൽ ഗ്രോ ആവുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ വർഷങ്ങളായ ചാനലുകൾ 10,000 20,000 സബ്സ്ക്രൈബേഴ്സിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കും. ഇതിനിടയിൽ ഞാനിതാ ഒരു ചായയൊക്കെ കുടിച്ചു. നമ്മുടെ ഗാർഡനിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ കയറി വന്നു കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് പ്രതീക്ഷിക്കേണ്ട, ഇന്ന് ചോറൊന്നുമില്ല, ഒരിത്തിരി കപ്പയുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് വേവിച്ചെടുക്കാമെന്ന് കരുതി. കുറച്ച് ചിക്കനുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്ന് പാകം ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളായി. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നല്ല ക്ലാരിറ്റിയുള്ള ഫോണായിരിക്കണം, അല്ലെങ്കിൽ ക്യാമറ ആയിരിക്കണം. വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. പക്ഷേ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ആവറേജ് അങ്ങനെ ഒരു രീതിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഫ്രെയിമുകൾ മാറ്റി മാറ്റി എടുക്കണം. ആൾക്കാർക്ക് അത് സ്കിപ്പ് ചെയ്യാൻ തോന്നരുത്. ആ രീതിയിലേക്ക് പെട്ടെന്ന് ഒരുപാട് ലാഗ് ആക്കാതെ നമ്മൾ വലിച്ചു നീട്ടിക്കൊണ്ട് പോകരുത്. വീഡിയോസ് വളരെ ഷോർട്ടായിട്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് ആൾക്കാർക്കത് കൂടുതൽ ഇൻട്രസ്റ്റ് ആവുക. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് സ്ഥിരമായിട്ട് വീഡിയോസൊക്കെ ഇട്ടാൽ നിങ്ങളും നിങ്ങളുടെ ലൈഫിൽ വിജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാനൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ലോങ് വീഡിയോ ഇടുന്ന ആളാണ്. ഇപ്പോൾ ഷോർട്സ് തുടർച്ചയായിട്ട് ഇടുന്നുണ്ട്. മോണിറ്റൈസേഷനൊന്നും കട്ടായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, ചാനൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഷോർട്സ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നത്. വലിയ വരുമാനമൊന്നുമില്ല. ഷോർട്സ് ഒന്നും ഇട്ടാലും നമുക്ക് എവിടെയും ഒരു വരുമാനത്തിൽ എത്താൻ കഴിയില്ല. അല്ലെങ്കിൽ അതുപോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടാൽ മാത്രമേ, 1 ലക്ഷം പേര് കണ്ടാലേ നമുക്ക് ഒരു ഷോർട്സിൽ നിന്ന് $1 നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മൾ അത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടാൽ മാത്രമേ നമുക്ക് ഒരു വീഡിയോയിൽ നിന്നൊരു വരുമാനം, മൊത്തത്തിൽ തന്നെ ഒരു വരുമാനം കിട്ടുകയുള്ളൂ. എന്തായാലും നമ്മുടെ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴെങ്കിലും കഴിച്ചാൽ മതിയല്ലോ, അതുകൊണ്ട് ഞാൻ കാസറോളിൽ എടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ഇനി വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നേറുക. ചുരുക്കി പറഞ്ഞാൽ നന്നായിട്ട് പണിയെടുത്താൽ മാത്രമേ യൂട്യൂബിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടുള്ളൂ. ചിലപ്പോൾ നമ്മൾ പറയും ഇതൊന്നുമില്ലാത്ത വീഡിയോസ് റീച്ച് ആവുന്നുണ്ടല്ലോ, വൈറലാവുന്നുണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ അതൊക്കെ ഓരോരോ സമയമാണ്. ചില സമയത്ത് അങ്ങനെയൊക്കെ ഒരു ലോട്ടറിയൊക്കെ അടിച്ചെന്ന് വരും. പക്ഷേ എല്ലാവർക്കും അതൊന്നും സംഭവിക്കില്ല. അപ്പോൾ യൂട്യൂബിലുള്ള എല്ലാവരും, എല്ലാ യൂട്യൂബേഴ്സും നല്ല രീതിയിൽ വർക്ക് ചെയ്തോളൂ, നിങ്ങൾക്ക് ക്യാഷ് ഉറപ്പാണ്.